കിഴങ്ങ് ഹലുവ റെഡിയായി. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നമുക്ക് നോക്കാം. മധുരക്കിഴങ്ങ് ഹലുവ ഉണ്ടാക്കാൻ 1/2 കിലോ മധുരക്കിഴങ്ങ് എടുത്തു. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് തോലൊക്കെ ചെത്തി വൃത്തിയാക്കിയതിന് ശേഷം കട്ട് ചെയ്തിട്ട് കുക്കറിൽ വേവിച്ചെടുക്കണം. മധുരക്കിഴങ്ങ് വലുതായി കട്ട് ചെയ്തതിന് ശേഷം ഒരു കുക്കറിലേക്കിട്ട് നന്നായിട്ട് വേവിച്ച് വെള്ളം ഒഴി ഒരു 2-3 സ്റ്റീം വരുന്നത് വരെ വേവിച്ചെടുക്കാം. മധുരക്കിഴങ്ങ് നല്ല ഗുണമുള്ള സാധനമാണെന്നാണ് എല്ലാവരും പറയുന്നത്. നന്നായി വെന്ത മധുരക്കിഴങ്ങൊക്കെ നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. നന്നായി ഇങ്ങനെ ഒരു മാഷർ വെച്ചിട്ട് ഉടച്ചു കൊടുക്കുക. നന്നായി ഉടയണം. ഒരു ചുവട് കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വയ്ക്കുക. 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുക. അണ്ടിപ്പരിപ്പ് ചേർക്കുക. കുറച്ച് മുന്തിരിങ്ങയും വറുത്തെടുക്കുക. നെയ്യിലേക്ക് നമ്മൾ ഉടച്ച് വെച്ച മധുരക്കിഴങ്ങ് ചേർക്കുക. ഒരു 1.75 കപ്പ് ശർക്കര ചേർക്കുക ഇതിലേക്ക്. നന്നായിട്ട് ശർക്കര പൊടിച്ച ശർക്കരയാണിത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായി കുറുകി കുറുകി വരട്ടെ. കുറുകിയിട്ട് ഇതിനോട് ചേർന്നിട്ട് വരണം. മധുരം കൂടുതൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, പക്ഷേ ഇത്ര മതി, അധികം മധുരത്തിൻ്റെ ആവശ്യമില്ല. മധുരക്കിഴങ്ങിൽ തന്നെ മധുരം ഉണ്ടല്ലോ, അപ്പോൾ അത് മതി. നന്നായി ഏകദേശം നന്നായിട്ട് വറ്റി വന്നു. നമുക്കൊന്നും കൂടി ഇളക്കി കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കൂടി നെയ്യ് ഒഴിക്കുക. നന്നായിട്ട് വറ്റട്ടെ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യുക. ഇനി നമുക്ക് നെയ്യൊക്കെ പുരട്ടിയ പാത്രത്തിലേക്ക് മാറ്റി വെച്ച പാത്രത്തിലേക്ക് മാറ്റാം. ചെയ്ത് കൊടുക്കുക. കുറച്ച് നെയ്യ് എടുത്തിട്ട് ഇങ്ങനെ മുകളിലേക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നല്ല ഷേപ്പിലായി കിട്ടാൻ. ഇട്ട് ഇങ്ങനെ നെയ്യ് വെച്ചിട്ട് കുറച്ച് നെയ്യ് എടുത്താൽ മതി. എന്നിട്ട് മുകളിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വെക്കുക. ഒന്ന് അമർത്തി കൊടുക്കുക അങ്ങനെ. എന്നത് വേറെ ഒരു പാത്രം എടുത്ത് അതിലും നെയ്യൊക്കെ പുരട്ടി വെച്ചു. എന്നിട്ട് ഇങ്ങനെ ഇതേമാതിരി ചെയ്ത് കൊടുക്കും. കിഴങ്ങ് കൊണ്ടുള്ള ഹലുവ റെഡിയായി. തണുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കാം. ടേസ്റ്റി ഹൽവ റെഡിയായി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.